അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരിക്കൽ പ്രവാചകന്റെ അരികിൽ ഒരു മനുഷ്യൻ തന്റെ കടുത്ത ദാരിദ്ര്യത്തെക്കുറിച്ച് പരാതി പറഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് ചോദിച്ചു, നിന്റെ ദാരിദ്ര്യം മാറാനും ഐശ്വര്യം വരാനും നീ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ വീട്ടിലേക്ക് കയറുമ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്യുക. ഒന്ന്, വീട്ടിൽ ആളുണ്ടെങ്കിലും ഇല്ലെങ്കിലും സലാം പറയുക. ആളില്ലെങ്കിൽ മലക്കുകൾ സലാം മടക്കുന്നതായിരിക്കും. രണ്ട്, എന്റെ പേരിൽ ഒരു സ്വലാത്തും ഒരു സലാമും ചൊല്ലുക. മൂന്ന്, ഒരു തവണ സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് തുടങ്ങുന്ന സൂറത്ത് ഓതുക. ഇത് പതിവാക്കിയാൽ ദാരിദ്ര്യം മാറി ആ വീട്ടിൽ സമ്പത്തും ബർക്കത്തും ഉണ്ടാകും. ഈ മൂന്ന് കാര്യങ്ങൾ ജീവിതത്തിൽ പതിവാക്കാൻ നമ്മളെ റബ്ബ് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലല്ലോ. അടുത്ത വീഡിയോയുമായി കണ്ടുമുട്ടുന്നത് വരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.